ഹേ ഗൈസ്, നമ്മൾ എവിടേക്കാ പോകുന്നേ?
സിനിമയിലെ
സിനിമയ്ക്ക് പോകുകയാണ്.
യാ.
ഞങ്ങളുടെ കൂടെ അയ്യോ കാണുന്നില്ലല്ലോ.
ഞാനുണ്ട്, അമ്മുണ്ട്, അച്ചു.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കൂടെ വിഷ്ണയുണ്ട്, വിസ്മയുണ്ട്. ഇതെന്റെ കസിൻമാരാണ്.
ഞാനും ഐതിക്
അയാ കൂടെ ഐതിക്കുമുണ്ട്, കൂടെ സുകേഷ് പി കെ.
സുഖ അത് മുഖം തൂക്കി പോവാ.
ഞങ്ങൾ ഏത് സിനിമയ്ക്കാ പോകുന്നത്?
എന്നാ പോണ്ടേ?
ഏത് സിനിമ?
ഗുരുവായൂർ അമ്പലനടയിൽ.
ആ, നമ്മളിപ്പോൾ എവിടെ എത്തി?
ഇതിന്റെ കൂടെ ട്രെയിൻ പോകും, നോക്കാടി.
ഫറോക്കിലാട്ടോ. ഫറോക്കിലാണ് സിനിമ കാണാൻ പോകുന്നത്.
ഇതാണ് ട്രെയിൻ പോകുന്ന പാലം.
ഫറോക്ക് തിയേറ്ററിന്റെ പേര് മല്ലിക. ആ, പാലം കഴിഞ്ഞിട്ട് തന്നെ തൊട്ടടുത്തുള്ള തിയേറ്റർ. അതായത് പാലം കഴിഞ്ഞ് പിന്നെ കാണുന്ന അതാ ഒരു പാർക്കാണ്. ആ പാർക്കിന്റെ അവിടെ അടുത്ത തൊട്ടടുത്ത് ഇതാണ് മക്കളെ തിയേറ്റർ മല്ലിക.
ഇതാണ് മല്ലിക തിയേറ്റർ.
ആ, സിനിമ കണ്ട് കഴിഞ്ഞ് നാല് മണിക്കായിരുന്നു ഷോ. നാല് മണി മുതൽ ആറു മണി വരെയായിരുന്നു ഷോ. അപ്പം ആ തൊട്ടടുത്തുള്ള പാർക്കിലേക്ക് കളിക്കാൻ വന്നതാണ്. ഇവിടെ സൗജന്യം കേട്ടോ, ഫ്രീ ആയിട്ടാണ്. ഫ്രീ ആയിട്ട് ടിക്കറ്റൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഇതാ കുറേ കുറേ പേര് വന്നിട്ടുണ്ട് കളിക്കാൻ. ദാ ഞങ്ങൾ സിനിമ കഴിഞ്ഞ് പോവുകയാണ് വീട്ടിലേക്ക്. ഏ ഗായ്സ്, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല അടിപൊളി.
സൂപ്പർ.
നല്ല രസമുണ്ടായിരുന്നു.
അതന്നെ, നല്ല രസമുണ്ടായിരുന്നു. കുഴപ്പമില്ല.
എടാ, വീഡിയോ വൈറലാവണ ചക്ക.
മോളെന്തൊക്കെയാ?
അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണുന്നേക്കും വണക്കം.